എടി, ഇത് ഞാനാടി സുഭദ്ര. നിനക്കെന്നെ കണ്ടിട്ട് മനസ്സിലാവുന്നില്ല അല്ലേ? എനിക്ക് ശാപം കിട്ടിയതാടി. കാട്ടുമുപ്പത്തി എന്നെ ശപിച്ചതാടി. ഞാൻ ഇത്രയൊക്കെ പറഞ്ഞിട്ടും രാധ എന്താ ഒന്നും മിണ്ടാതിരിക്കുന്നേ? അവളെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നെ കാണുമ്പോ അവക്ക് പേടിയാവുന്നുണ്ടാവും. എനിക്ക് മനസ്സിലാവടി. എന്നോടെടി ചങ്ങത്തം കൂടെ നിനക്ക് താല്പര്യമില്ല അല്ലേ? സാരില്ലടി, സാരില്ല. എനിക്ക് മനസ്സിലാവും നിന്റെ വിഷമം. ഞാൻ പോയിക്കോളാം. നിന്നെ ബുദ്ധിമുട്ടിക്കാൻ ഞാൻ ഇനി വരത്തില്ല. അല്ലേലും ഞാൻ എന്തൊരു മണ്ടിയാ. ഞാൻ ഈ രൂപത്തിൽ അവളുടെ അടുത്തേക്ക് പോയാൽ അവളെന്നെ ഒരിക്കലും മനസ്സിലാക്കത്തില്ല. അഥവാ മനസ്സിലാക്കിയാലും ഈ രൂപം കാണുമ്പോ അവക്ക് പേടിയാവും. ഞാൻ അതും കൂടി ഒന്ന് ചിന്തിക്കണായിരുന്നു. നീ പേടിക്കണ്ടടി, നിന്റെ അടുത്തേക്ക് ഞാൻ ഇനി വരത്തില്ല കേട്ടോ.
സുഭദ്ര,
രാധേ, നീ എന്താ വിളിച്ചേ?
എനിക്ക് നിന്നെ മനസ്സിലായടി.
രാധേ, നിനക്കെന്നെ മനസ്സിലായോ?
ആടി, നിന്നെ അന്വേഷിച്ച് നടക്കായിരുന്നു ഞാന്.
ആ, എന്ത് എന്നെയോ?
അതേടി, നിന്നെ അന്വേഷിച്ച് നടക്കാൻ തുടങ്ങിയിട്ട് കുറെ സമയായി.
എടി, നീ എല്ലാം സത്യം അപ്പോ അറിഞ്ഞോ?
അതേടി, എല്ലാ സത്യം ഞാൻ അറിഞ്ഞു. ഞാനിപ്പോ ദേ നിന്റെ വീട്ടിൽ നിന്ന് വരുന്ന വഴിയാ.
ആ, എന്നിട്ടോ?
നിന്റെ അമ്മ എന്നോടെല്ലാം പറഞ്ഞു. നിന്റെ അമ്മ അവിടെ സങ്കടപ്പെട്ടിരിക്കുക. എന്നോട് പറഞ്ഞു, എന്റെ മോളെ കണ്ടുപിടിക്കുകയാണെങ്കിൽ അമ്മയുടെ അടുത്തേക്ക് കൊണ്ടുവരണമെന്ന്. വാടി, നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോവാം. നിന്നെ കാണാനായിട്ട് നിന്റെ അമ്മ അവിടെ വിഷമിച്ചിരിക്കുന്നു.
അയ്യോ വേണ്ടടി, ഞാൻ വരത്തില്ല.
അതെന്താ?
എന്റെ ഈ രൂപത്തിൽ അമ്മ എന്നെ കാണണ്ടേടി.
അങ്ങനെ പറയല്ലേ, അമ്മയ്ക്ക് അറിയാലോ നിനക്ക് ശാപം കിട്ടിയിട്ടാണ് ഈ രൂപത്തിലേക്ക് മാറിയതെന്ന്. നിന്റെ അമ്മ ഒരുപാട് സങ്കടപ്പെട്ടിരിക്കുന്നുണ്ട് അവിടെ. എന്നോട് പറഞ്ഞതാ, വാ, നീ എത്രയും പെട്ടെന്ന് വാ, വീട്ടിലേക്ക് പോവാ.
ഇല്ലടി, ഞാൻ അങ്ങോട്ടേക്ക് ഇനി വരില്ല. അച്ഛൻ എന്നെ കണ്ട ഇനി എനിക്ക് ജീവിക്കാൻ കഴിയില്ല. അച്ഛൻ എന്നെ കൊല്ലും. കൊന്ന എന്റെ വയറ്റിൽ വളരുന്ന ഒന്നും അറിയാത്ത എന്റെ കുഞ്ഞും.
സുഭദ്ര,
അതേടി, എന്റെ വയറ്റിൽ കുഞ്ഞുണ്ട്. അതിനെനിക്ക് വേണോടി. എന്റെ ജീവിതത്തിൽ ഇനി ആകെയുള്ളൊരു പ്രതീക്ഷ ആ കുഞ്ഞാണ്. എന്നെ ആർക്കും വേണ്ടടി.
അങ്ങനെ പറയല്ലേടി, എനിക്ക് വേണം നിന്നെ, നിന്റെ അമ്മയ്ക്ക് വേണം.
ഇല്ലടി, എല്ലാവർക്കും ഞാനൊരു ഭാരമായി തീരും കുറച്ചും കൂടി കഴിഞ്ഞാല്. ഈ പറയുന്ന നിനക്ക് വരെ.
സുഭദ്ര, നീ പറഞ്ഞിട്ട് അതിര് കിടക്കുന്നുണ്ട്. എനിക്ക് നീ ഒരിക്കലും ഒരു ഭാരമാവില്ല.
എടി, എനിക്ക് സ്നേഹിക്കാനും എന്നെ സ്നേഹിക്കാനും എന്റെ വയറ്റിൽ വളർന്ന ഈ കുഞ്ഞിനെ എനിക്കൊരു പ്രശ്നം കൂടാതെ പ്രസവിക്കണം. അതിന് നീ എന്നെ സഹായിക്കോ? അതിന് നീ എന്നെ സഹായിക്കോടി?
സഹായിക്കാം. ഈ 1-2 ദിവസം ഞാൻ എവിടെയായിരുന്നെന്ന് നീ എന്താ ചോദിക്കാഞ്ഞേ?
നീ എവിടെയായിരുന്നു?
ഞാന് നിനക്ക് പട്ടണത്തില് റൂം ശരിയാക്കാൻ വേണ്ടി പോയതായിരുന്നു.
എന്നിട്ട് ശരിയാക്കിയോ?
അതേടി, റൂമൊക്കെ ശരിയാക്കി ഞാന്. നിന്റെ പ്രസവത്തിനുള്ള ഹോസ്പിറ്റലിൽ ഞാൻ ശരിയാക്കി.
ആ, ആണോ?
അതേടി, അതും പറയാൻ വേണ്ടിയിട്ട് സന്തോഷത്തിൽ ഓടിക്കിതച്ച് വന്നതായിരുന്നു ഞാന്. അപ്പോഴാണ് ഞെട്ടിക്കുന്ന ഈ വാർത്ത ഞാൻ അറിയുന്നത്.
എന്തായാലും വേണ്ടില്ല, നിന്റെ കുഞ്ഞിനൊന്നും പറ്റിയില്ലല്ലോ, അത് മതി. വാ നമുക്ക് പോവാം.
ആ ഇപ്പോഴോ?
അതേടി ഇപ്പോ. എന്തേ?
അത് പിന്നെ ഇപ്പൊ എനിക്ക് കാട്ടിൽ നിന്ന് ഇറങ്ങാൻ സാധ്യമല്ല.
അതെന്താടി?
പകൽ സമയങ്ങളിൽ കാട്ടിൽ നിന്ന് ഇറങ്ങാൻ എനിക്ക് പറ്റില്ല. അതും എൻ്റെ ഒരു ശാപമാണ്.
എന്റെ ഈശ്വര, ഇതിലും ഭേദം നിന്നെ അങ്ങ് കൊല്ലുന്നതായിരുന്നില്ലേടി?
അത് ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്.
അപ്പൊ നിനക്കിനി എപ്പോഴാ കാട്ടിന്ന് പുറത്തിറങ്ങാൻ പറ്റാ?
ഒരു അർദ്ധരാത്രി.
അർദ്ധരാത്രി എന്ന് പറഞ്ഞാ പുലർച്ചെ ഒരു 2 മണി 3 മണി.
അതേടി, അപ്പൊ തന്നെ.
എന്നാ ശരി, ഞാനപ്പോ നിന്നെ വിളിക്കാൻ വരാട്ടോ.
ശരിയടി.
സുഭദ്ര, ഒന്നവിടെ നിന്നേ.
എന്താടി?
നീ വല്ലതും കഴിച്ചോ ഭക്ഷണം?
അത് പിന്നെ
ഇല്ലല്ലേ?
ഇല്ലടി, എനിക്ക് ആരും ഭക്ഷണം തരില്ല. പിന്നെ ഞാനെങ്ങനെ കഴിക്കുക? എന്നെ ആരെങ്കിലും കണ്ട അപ്പൊ തന്നെ ആട്ടി ഓടിക്കൂടി. പണ്ട് ദേവിയായിരുന്ന സമയത്ത് എല്ലാവരും എന്നെ കാണുമ്പോ എത്ര സ്നേഹിച്ചതാടി. ഇപ്പൊ ആരെങ്കിലും എന്നെ കാണുമ്പോ ആട്ടി ഓടിക്കുന്നടി. ഒരു തുള്ളി വെള്ളം പോലും ആരും തരില്ല എനിക്ക്.
നീ വിഷമിക്കാതിരിക്ക്. ദേ എന്റെ കയ്യിൽ കുറെ പഴങ്ങളുണ്ട്, ഞാൻ തരാം. നീ ഇത് കഴിക്കിട്ടോ.
വിശന്നിട്ട് വയ്യടി, ഒട്ടും വയ്യ.
എനിക്ക് മനസ്സിലായടി.
എന്നോട് ശാപം കിട്ടിയതിന് ശേഷം ഒരാൾ മാത്രം ഈ ചോദ്യം ചോദിച്ചത്, അത് നീയാടി.
സുഭദ്ര, നീ കരയാതിരിക്ക്. വാ ഇത് കഴിക്ക്. തുടക്കടി, എന്നിട്ട് കഴിക്കേ. പാവം, വല്ലാത്തൊരു വിധിയായി പോയി ഈ പെണ്ണിനെ കിട്ടിയത്. എങ്ങനെ നടന്ന പെണ്ണ്. ഈശ്വര, എനിക്കിതൊന്നും കാണാൻ വയ്യ. ഈശ്വര, കിടക്കുന്ന കണ്ടില്ലേ, പാവം, എങ്ങനെ നടന്ന പെണ്ണ. ഇവക്കെന്തിനാ ദേവിയെ ഇങ്ങനൊരു വിധി കൊടുത്തത്? പോരാത്തതിന് അവളിപ്പ ഗർഭിണിയോ. രൂപവും മാറി, എല്ലാം മാറി അവളുടെ. ഒരു പട്ടിയെ പോലെ എല്ലാരും അവളെ ആട്ടി ഓടിക്കുകയാണ്. കിടക്കാൻ പോലും ഒരു വീടില്ലാതെ അവൾ ഈ കാട്ടിൽ. ഈശ്വര, എനിക്കിതൊന്നും കാണാൻ വയ്യ, പാവം. സുഭദ്ര, എടി സുഭദ്ര, ഞാൻ വന്നടി. വാടി, നമുക്ക് പോണ്ടേ?
ആരാ, രാധയാണോ?
അതേടി ഞാനാ. വാ എഴുന്നേക്ക്.
ആടി എഴുന്നേക്ക. എന്റെ കൈയൊന്ന് പിടിക്കുവോ?
അതെന്തേ?
എനിക്ക് ഈ സമയത്ത് കണ്ണ് കാണില്ല.
അതെന്താ?
അതേടി, അതങ്ങനെയാ. കണ്ണ് കാണാത്തോണ്ട് അവർ വിചാരിക്കും ഞാൻ ഈ സമയത്ത് എങ്ങോട്ടും പോവില്ലെന്ന്. അതുകൊണ്ട് രാത്രി സമയങ്ങളിൽ എനിക്ക് കാഴ്ചയില്ല. എന്നെ കാട്ടുമൂപ്പത്തി ശപിച്ചതാ.
ഈശ്വരാ.
നീ എന്റെ കൈ പിടിക്കണം കേട്ടോ, അല്ലാണ്ട് എനിക്കൊന്നും കാണില്ല.
ശരിയടി, എഴുന്നേക്കടി. എടി എടി, അങ്ങോട്ടല്ല ഇങ്ങോട്ട്. നീ ഇതെങ്ങോട്ടാടി പോണേ?
എടി നീ ഇപ്പൊ എവിടെയാ?
ഞാൻ നിന്റെ മുന്നിൽ തന്നെയുണ്ട്.
എടി നിന്നോട് ഞാൻ പറഞ്ഞില്ല എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ലാന്ന്.
നിന്റെ കാഴ്ച എപ്പോ ഇനി തിരിച്ചു വരാ?
ഏകദേശം 7 മണിയാവണം.
ഓ എന്റെ ഈശ്വരാ. നാ ബാ, നടക്ക്, ഞാൻ പറഞ്ഞുതരാം.
എങ്ങോട്ട്? ഇങ്ങോട്ടാണോ?
അതേടി, അങ്ങോട്ട് തന്നെ.
നീ എന്റെ പിന്നിൽ തന്നെ ഉണ്ടല്ലോ അല്ലേ?
അതേടി, ഞാൻ ഇവിടെ തന്നെയുണ്ട്.
ശരിയടി.
ഈശ്വര, ഇവളുടെ ഒരു വിധി വല്ലാത്ത വിധിയായി പോയി. ഇതിനെല്ലാം കാരണം അവന്, ആ രാമൻ. എന്റെ സുഹൃത്തിന് ഇങ്ങനെ ഒരു വിധി വരാൻ കാരണം നീയാ, നീ ഒറ്റൊരുത്തൻ. നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ.
എടി രാധ.
എന്താടി?
ആ, നീ പിറകെ തന്നെ ഉണ്ടല്ലേ?
അതേടി ഉണ്ട്, നീ നടക്ക്.
എടി, ആരും നമ്മളെ കാണുന്നില്ലല്ലോ, നമ്മുടെ ചുറ്റും ആരില്ലല്ലോ.
ഇല്ലടി, ആരുമില്ല, നീ വെറുതെ ഭയപ്പെടാതെ. നീ നടക്ക്.
ആടി ശരി. അല്ലടി, നമ്മളിപ്പോ എവിടെ എത്തി?
നമ്മളിപ്പോ ആ അരുവിയില്ലേ അവിടെയാ.
ആ, വെറുതെ അല്ല, വെള്ളത്തിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട് ഞാന്. ഇനി ഒരുപാട് ദൂരം പോകാനുണ്ടോ?
ഇല്ലടി, കുറച്ചും കൂടി നടന്നാ പട്ടണെത്തി.
ആ ശരിയടി.
നീ എന്നാ നടക്ക്, പിന്നെ തന്നെ ഞാനുണ്ട് കേട്ടോ. ദേടി, നമ്മൾ എത്തി.
ആടി, എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്.
എന്നിട്ടെന്താ നീ ചിരിക്കാത്തെ?
ഏയ് ഒന്നുമില്ല.
നീ പേടിക്കാതിരിക്കെ, കുട്ടിക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇനി വൈദ്യർ എന്താണാവോ പറയാ?
വൈദ്യരെന്ന് പറയണ്ട, പട്ടണത്തിലെ ഡോക്ടർ എന്നാ പറയാ.
ആണോ?
അതേടി, നീ ഡോക്ടറെ കണ്ടിട്ട് വാ, ഞാൻ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ.
ശരി. എന്നെ കാണുമ്പോ ഡോക്ടർക്ക് പേടിയാവോടി?
ഏയ് അങ്ങനൊന്നും ഇല്ലേടി, നീ ചുമ്മാ ഓരോന്ന് ചിന്തിച്ചു കൂട്ടാതെ. നീ ഡോക്ടറെ കണ്ടിട്ട് വാ, ഞാൻ ഇവിടെ ഉണ്ട്.
ശരിയടി.
ഇതവനല്ലേ രാമൻ?
ഈശ്വര, ഇത് അവളല്ലേ കാട്ടിലെ രാധ? നീ എന്താ ഇവിടെ?
ഇത് തന്നെ എനിക്ക് നിന്നോട് ചോദിക്കാനുള്ള, നീ എന്താ ഇവിടെ? ഒരു പെണ്ണിന്റെ ജീവിതം നശിപ്പിച്ചിട്ട് ഒന്നും അറിയാത്ത പോലെ അവൻ നിൽക്കുന്നു.
എന്ത്? നീ എന്താ പറഞ്ഞേ?
സുഭദ്ര, സുഭദ്ര നിനക്ക് ഓർമ്മയുണ്ടോ?
ഓ, അവളോ? അവള് ചത്തില്ല ഇതുവരെ?
ഇല്ല, ഇപ്പോഴും ജീവനോടുകൂടി തന്നെയുണ്ട്.
അതിന് ഞാനെന്ത് വേണം?
അവളുടെ വയറ്റിൽ നിന്റെ കുഞ്ഞുണ്ട്. ഹലോ, പേടിച്ചിട്ട് നിന്റെ കണ്ണ് പൊട്ടിപ്പൊണ്ട.
എന്താ നീ പറഞ്ഞേ? അവള് ഗർഭിണിയാണോ?
പിന്നെ അല്ലാതെ, അവള് 2 മാസം ഗർഭിണിയാ. നിന്റെ കുഞ്ഞ് അവളുടെ വയറ്റിലുള്ളത്.
അയ്യോ, എന്നിട്ട്?
ആ കുഞ്ഞിനെ അവൾ പ്രസവിക്കും, അത്ര തന്നെ.
അതിന് മൂപ്പ സമ്മതിക്കില്ലല്ലോ. അവള് കാട്ടിലെ ദേവിയല്ലേ, അതറിഞ്ഞിട്ട് അവളൊന്നും ചെയ്തില്ല.
നിന്റെ ആഗ്രഹം എന്താന്ന് എനിക്ക് നല്ല പോലെ അറിയാം. അതറിഞ്ഞിട്ട് അവളെ വെട്ടിക്കൊല്ലണം എന്നായിരുന്നു അല്ലേടാ? അവളെ ഒന്നും ചെയ്തില്ല, അവളിപ്പോ സുഖമായിട്ട് ജീവിക്കുന്നു. അവള് ആ കുഞ്ഞിനെ പ്രസവിക്കും.
ഇല്ല, ഞാൻ അതിന് സമ്മതിക്കില്ല.
നിന്റെ സമ്മതം ആർക്ക് വേണടാ? നിന്റെ കൺമുന്നിലൂടെ ആ കുഞ്ഞ് വളരും. എന്നും എന്നും നിനക്കൊരു തീരാ ദുഃഖമായി ആ കുഞ്ഞ് നിന്റെ മുന്നിൽ തന്നെ ഉണ്ടാവും. നീ നോക്കിക്കോ.
അയ്യോ, അങ്ങനെ ചെയ്യരുത്. എനിക്ക് വേറൊരു ഭാര്യ ഉണ്ട്.
അതെല്ലാം ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ആ കുഞ്ഞിനെ നശിപ്പിക്കണമെന്ന് അവളോട് പറയാനും തോന്നില്ല.
ഈശ്വര, എന്റെ ഭാര്യ ഇതറിഞ്ഞാൽ?
അറിയണം, എല്ലാം അറിയണം അവൾ. എന്നിട്ട് സുഭദ്രയുടെ ജീവിതം നശിച്ച പോലെ തന്നെ നിന്റെ ജീവിതം നശിക്കണം.
സുഭദ്രയുടെ ജീവിതത്തിന് എന്താ ഇപ്പൊ പ്രശ്നം?
അതിപ്പോ ഇവനോട് പറയണ്ട, പറഞ്ഞ ഇവൻ സന്തോഷിക്കും. രാധാകൃഷ്ണ, ഡോക്ടറെ കണ്ടു, കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു. ഡേറ്റ് അടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഹോസ്പിറ്റലിൽ തന്നെ നിക്കാൻ പറഞ്ഞു.
ആ.
എന്താ രാധാകൃഷ്ണ മുഖം വല്ലാതിരിക്കുന്നേ?
ഏയ് ഒന്നുമില്ല.
ആ, ഇതാരാ? ആ, ഇത് രാധയല്ലേ?
നിനക്കെങ്ങനെ ഇവളെ പരിചയം?
അത് അന്ന് ഞാൻ രാധാകൃഷ്ണനോട് പറഞ്ഞിട്ടില്ലായിരുന്നോ, വീട്ടിലെ ഇവളും പിന്നെ സുഭദ്രയും വന്നോന്ന്?
ഓ ഓ ഓ ശരിയാ.
ആ, അന്ന് കണ്ടതാ, പിന്നെ അത് ഇപ്പഴാ കാണുന്നേ. ഇത് വല്ലാത്ത ചതിയായി പോയിട്ടോ ചെയ്തത്. ഒരു വാക്കും പറയാതെ രണ്ടും അങ്ങ് പോയില്ലേ? ആട്ടെ, സുഭദ്ര എവിടെ? അത് പിന്നെ
ദയവ് ചെയ്ത് സത്യങ്ങളൊന്നും ഇവളോട് പറയരുത്.